എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പോൾ ഒരു മെയിൻ ഇഷ്യൂ ഈ ഫുട്ബോളിലെ ഡിഫൻസ് മോഡലാണ്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. So actually it's a new game അല്ലേ, നമുക്കതറിയാം, പുതിയ ഗെയിമാണ്. സോ പുതിയ പാറ്റേൺ ആണ് ഗെയിം പ്ലേ വന്നിരിക്കുന്നത്. ആക്ച്വലി ഒരു ഒഫൻസീവ് ഗെയിമായിട്ടാണ് ഗെയിം അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാരണം പെസ് കണക്ക് തന്നെ ഒരു ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം പെസ് 21-ലൊക്കെ ഒരു ഒഫൻസീവ് ഗെയിം ഉണ്ടല്ലോ, ആ സെറ്റപ്പാണ് ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. സോ പെസ് കളിച്ചവർക്ക് ഈ ഒരു പ്രശ്നം വലുതായിട്ട് കാണുന്നില്ല. ഈ ഫുട്ബോളിലെ ഗെയിം സ്റ്റാർട്ട് ചെയ്തവർക്കാണ് ഈ ഒരു ഡിഫൻസ് ഇഷ്യൂ വരുന്നത്. കാരണം ആ ഒരു മാച്ചപ്പിലാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആണ് ഈ ഒരു പ്രശ്നം ഫീൽ ചെയ്തത്. നമുക്കറിയാം, ഈ ഫുട്ബോളെല്ലാം ഒരു ഡിഫൻസീവ് ഗെയിമായിരുന്നു, ഒഫൻസീവ് ഗെയിം അല്ലായിരുന്നു. പെസ് ഒരു ഒഫൻസീവ് ഗെയിമായിരുന്നു. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട് ഗെയിം കളിക്കുമ്പോഴത്തേക്ക്. ഡിഫൻസ് പെട്ടെന്ന് അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. മാച്ചപ്പ് കിട്ടാൻ പെട്ടെന്ന് അങ്ങനെ ലാസ്റ്റ് ഇയറിലെ പോലെ പശയിട്ട് പിടിക്കുന്നുമില്ല ഇപ്പോൾ. കാരണം ഒരു നോർമൽ മാച്ചപ്പേ ഇപ്പോൾ കിട്ടുന്നുള്ളൂ. നമുക്കറിയാം, ഇപ്പം ഒരു പ്ലെയറിന് അതിൻ്റെ കാലിൻ്റെ ലെങ്ത് വെച്ച് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന മാത്രമേ പിടിക്കുന്നുള്ളൂ, അല്ലാത്തതും പിടിക്കുന്നില്ല. പിന്നെ പാസിങ് അതുകൊണ്ട് നല്ല രീതിയിൽ ഗെയിം വർക്ക് ചെയ്യുന്നുമുണ്ട്, ത്രൂ പാസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇൻ കേസ് തൂക്കി എറിയാനൊക്കെ പറ്റുന്നുണ്ട് ഗെയിമിനകത്ത്, കുറച്ച് ലോങ് പാസ്സൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം പ്ലേയേഴ്സിൻ്റെ സ്പീഡ് ഭയങ്കരമായിട്ട് ഗെയിമിൽ ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. ആക്സലറേഷനാണ് ഭയങ്കരമായിട്ട് സീനായിട്ടുള്ള. ആക്സലറേഷൻ ഉള്ള പ്ലേയേഴ്സിന് നല്ല പാടാണ് പിടിക്കാനായിട്ട്. സോ ഡിഫൻസ് എങ്ങനെ സെറ്റാക്കാം, മെയിനായിട്ട് പറയാനുണ്ടെങ്കിൽ ഈ ഫുട്ബോളിൽ കളിച്ചവർക്കാണ് ഈ ഒരു പ്രശ്നം ഞാൻ കണ്ടുവരുന്നത്. പെസ് കളിച്ചവർക്ക് കൊണ്ടില്ല, അല്ല എന്നാലും കൂടുതലായിട്ട് കാണുന്നത് ഈ ഫുട്ബോൾ സ്റ്റാർട്ട് ചെയ്തവർക്കാണ്. കാരണം പെസ് കളിച്ചവർക്ക് അറിയാം എങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെന്ന് അറിയാം. കാരണം പെസ് കളിച്ചവർക്ക് അറിയാം. നമുക്കറിയാം മാച്ചപ്പ് ഇല്ലാത്ത ഗെയിമായിരുന്നു പെസ്. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് പറയുന്നത് ഫോർമേഷനാണ്. ഫോർമേഷൻ എങ്ങനെ സെറ്റ് ചെയ്യുന്നു അത് ബേസ് ആയിരിക്കും നമുക്ക് ഡിഫൻസ് കൂടുന്നതും കുറയുന്നതൊക്കെ. സോ ഇതുപോലെ സെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഡിഫൻസ് കിട്ടുന്നതായിരിക്കും. കാരണം ഞാൻ കുറച്ച് ബാക്ക്വേർഡാണ് ഡിഫൻസിനെ ഇട്ടേക്കുന്നത്. അവരൊക്കെ ഡിഫൻസീവ് ഫുൾ ബാക്കാണ് രണ്ട് വിങ് ബാക്കിൽ വിട്ടേക്കുന്നത്. പിന്നെ രണ്ട് ടീം ഓഫ് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം മിഡിൽ പന്ത് പിടിക്കാനാണ് ഇട്ടിരിക്കുന്നത്. സോ മിഡിൽ പന്ത് പിടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ സെൻറ്റർ ബാക്കിൻ്റെ ആവശ്യം. പിന്നെ ഓവർ പ്രസ് ചെയ്യരുത് ഗെയിമിനകത്ത്. കാരണം പ്രഷർ മാത്രം യൂസ് ചെയ്യരുത്, മാച്ചപ്പോടെ യൂസ് ചെയ്യണം. മാച്ചപ്പ് മിഡ് യൂസ് ചെയ്യണം. ബോക്സ് വരുമ്പം മാച്ചപ്പ് യൂസ് ചെയ്യരുത്, പ്രഷർ യൂസ് ചെയ്യണം. അതായിരിക്കും ഏറ്റവും ബെറ്റർ. സോ നമുക്കറിയാമല്ലോ ബോക്സിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഷൂട്ട് ചെയ്യുന്ന അറിയാം, പ്രഷർ യൂസ് ചെയ്യുക. ആ ടേൺ ചേഞ്ച് ചെയ്തപ്പോൾ പ്രഷർ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. പല ആൾക്കാരും മാച്ചപ്പ് മാത്രം പിടിച്ചുകൊണ്ടിരിക്കുന്ന ബോക്സ് ഞാൻ കണ്ടിട്ടുണ്ട് ഒപ്പോണൻ്റൊക്കെ വരുമ്പോഴത്തേക്ക്. അപ്പം ഈസി ആയിട്ട് കട്ട് ചെയ്ത് ഗോൾ അടിക്കാൻ പറ്റും.
അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് ഗെയിമിൽ ഫീൽ ചെയ്യുമ്പോൾ ഡിഫൻസാണ് മെയിൻ സാധനം. ഇതിൻ്റെ ഗ്രാഫ് ഞാൻ കാണിച്ചത്, ഇതാണ് എൻ്റെ ഗ്രാഫ്. ഓക്കെ, ഞാൻ QC ആണ് കളിക്കുന്നത്. സോ LBCയെ കാട്ടി കൊല്ലം എനിക്ക് ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത QCയും പൊസിഷൻ ഗെയിമൊക്കെ ബെറ്ററായിട്ട് ഫീൽ ചെയ്താൽ LBCയെ കാട്ടി ബെറ്ററാണ് ഈ വട്ടം QCയും പൊസിഷൻ ഗെയിമൊക്കെ. കുറച്ച് നമുക്ക് ക്വിക്കായിട്ട് കൗണ്ടർ അടിക്കാനും പന്ത് ഹോൾഡ് ചെയ്ത് കളിക്കാനൊക്കെ പറ്റുന്നുണ്ട്. സോ അതും ഒന്ന് കെയർ ചെയ്യാം. പിന്നെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻസ്. സോ ഇതൊരു ഭയങ്കരമായിട്ട് കീ ആയിട്ട് ഈ ഒരു ഗെയിമിൽ ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ടാണ് ഡീപ്പ് ലൈൻ. സോ നമ്മളൊരു ഡിഫൻസീവ് മിഡിന് ഡീപ്പ് ലൈൻ നല്ലതായിരിക്കും. കാരണം സെൻട്രൽ ബാക്ക് പൊട്ടിപ്പോയാലും എനിക്കൊരു ഗെയിമിലൊരു 3-4 ക്ലിയറൻസ് എങ്കിലും ഈ ഒരു ഡീപ്പ് ലൈൻ വഴി നമ്മുടെ ഈ ഒരു ഡിഫൻസീവ് മിഡ് ചെയ്ത് തരുന്നുണ്ട്. കാരണം സെൻട്രൽ ബാക്ക് പൊട്ടിയിട്ട് ഈ ഡീപ്പ് ലൈൻ വഴി എനിക്ക് ഈ ഒരു പ്ലെയർ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. സോ അതുപോലെ തന്നെ ഞാൻ വിങ് ബാക്ക് രണ്ടും ഡിഫൻസീവായിട്ട് കളിപ്പിക്കുന്ന ഡിഫൻസീവ് ഫുൾ ബാക്ക് ആണ്, എന്നാലും ഞാൻ കളിപ്പിക്കാറില്ല. കാരണം കുറച്ചുകൂടെ സേഫ്റ്റി എനിക്ക് ഗെയിമിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് ഇയറിലെ ഗെയിമിൽ ഞാൻ കളിപ്പിച്ചുകൊണ്ടിരുന്ന. പിന്നെ ഒഫൻസീവ് ഫുൾ ബാക്ക് ആണെങ്കിൽ തീർച്ചയായും ഡിഫൻസീവ് കൊടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. സോ ക്രോസ് പാമിംഗ് ഉണ്ടെങ്കിൽ കൂടി നമുക്ക് ഈ ഒരു ഡീപ്പ് ലൈൻ ഉണ്ടായിട്ട് നമുക്ക് ഈസിയായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അത് ശ്രദ്ധിക്കുക. സോ നെക്സ്റ്റ് വൺ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പോയിട്ട് നമ്മുടെ അറ്റാക്ക് ഡിഫൻസ് ലെവൽ ഇത് ഓണാക്കി ഇടുക. സോ ഇത് നല്ല രീതിയിൽ ഗെയിമിൽ ഒരു വർക്കാവുന്നൊരു ഫീച്ചറാണ്. ഇത് ഓണാക്കി ഇട്ടിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പൊടിക്ക് ഒരു 1 പോയിൻറ്റ് ഡിഫെൻസീവായിട്ട് കളിയാണ് ഏറ്റവും നല്ലത്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. കാരണം ഒരു പോയിൻറ്റ് ഡിഫെൻസീവായിട്ട് കളിക്കുക, അത് നല്ല രീതിയിൽ നമുക്ക് ഗെയിമിൽ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഒരുപാട് ഓവർ ഡിഫെൻസീവ് അല്ല, മാക്സിമം അല്ല കൊടുക്കേണ്ട, ഒരു പോയിൻറ്റ് മാത്രം ഡിഫെൻസീവായിട്ട് കളിക്കുക, നല്ല രീതിയിൽ നമുക്ക് കളിക്കാൻ പറ്റും. കാരണം പ്ലേയേഴ്സ് ഡിഫെൻസീവായിട്ട് കളിക്കും അപ്പോഴത്തേക്കും. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇത്രയൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് വലിയൊരു സീനായിട്ടൊന്നും ഗെയിമിൽ ഡിഫൻസ് ഫീൽ ചെയ്യുന്നില്ല, അങ്ങനെ പൊട്ടിപ്പോകായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് ക്രോസ് പാമിങ് ഒന്നും അത്രയൊന്നും ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അപ്പം ലോങ് പാസും ഒന്നും അത്ര പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. സോ പിന്നെ പ്ലേയേഴ്സിനെ മാക്സിമം വലിച്ചു നിർത്തി കളിക്കുക, ഓവർ പ്രസ് ചെയ്യരുത്. ഇതൊക്കെയാണ് പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്ന പല ആൾക്കാർക്കും. കാരണം പാസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നല്ല രീതിയിൽ ഗെയിം കിട്ടുന്നുണ്ട്, പ്ലേയേഴ്സിന് നല്ല സ്പീഡുണ്ട്, ആക്സിലറേഷൻ ഗെയിം നല്ല ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെ ഫോളോ ഇട്ടെന്ന് കളിച്ചു നോക്കുക, സെറ്റായി ഡിഫെൻഡ് ചെയ്യാൻ പറ്റും.